Hi all, welcome to Football Arena. Lionel Messi വന്നതിന് ശേഷം അമേരിക്കൻ ക്ലബ്ബായ Inter miami ക്ക് സംഭവിച്ച മാറ്റം അത് അത്ഭുതകരമാണ്. ഒരുപാട് കിരീടങ്ങൾ നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ സീസണിന്റെ കാര്യം എടുത്തു പരിശോധിക്കുമ്പോൾ MLSലെ ഈസ്റ്റേൺ കോൺഫറൻസ് കപ്പും അതുപോലെ തന്നെ MLS കപ്പും നേടാൻ Inter miami ക്ക് കഴിഞ്ഞിരുന്നു. Messi തന്നെയാണ് ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത്. ഏതായാലും Inter miami യുടെ ഗോൾ കീപ്പറായ വില്യം യാർബ്രോ Messi യെക്കുറിച്ച് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് Messi നിങ്ങൾ കരുതുന്ന പോലെ ഒരു പാവത്താനല്ല എന്നാണ് വില്യം യാർബ്രോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ആവശ്യ സമയത്ത് Messi നല്ല രൂപത്തിൽ ദേഷ്യപ്പെടും, ചൂടാവും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വളരെയധികം മത്സരബുദ്ധിയുള്ള ഒരു താരമാണ് Messi. അവസാന ശ്വാസം വരെ അദ്ദേഹം ഡിഫെൻഡ് ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങൾ കരുതുന്ന പോലെ എപ്പോഴും ശാന്തനായിക്കൊണ്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയല്ല Messi. അദ്ദേഹത്തോട് എന്തെങ്കിലും പറഞ്ഞാൽ അത് അദ്ദേഹം മിണ്ടാതെ കേട്ടിരിക്കില്ല. മത്സരം നല്ല ചൂടിലാണെങ്കിൽ Messi നല്ല രൂപത്തിൽ തന്നെ പ്രതികരിക്കുക തന്നെ ചെയ്യും. പക്ഷെ അത് അവിടെ തീരും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും അദ്ദേഹത്തിന് ഉണ്ടാവില്ല. മെക്സിക്കൻ ലീഗിനെ അദ്ദേഹം വളരെയധികം ഇഷ്ടപ്പെടുന്നു. ലീഗിനെ കുറിച്ച് എല്ലാം അറിയാം, എല്ലാ ക്ലബ്ബുകളെയും അദ്ദേഹത്തിന് അറിയാം, താരങ്ങളെയും മത്സരങ്ങളെയും അറിയാം. ഒരിക്കലും മെക്സിക്കോയോട് ഇപ്പോൾ Messi ക്ക് വിരോധമൊന്നുമില്ല. ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് Messi. ഇതാണ് വില്യം യാർബ്രോ പറഞ്ഞിട്ടുള്ളത്. Inter miami യുടെ ഗോൾ കീപ്പറാണ് ഇദ്ദേഹം. മെക്സിക്കോയിൽ ജനിച്ചിട്ടുള്ള ഒരു ഗോൾ കീപ്പറാണ് ഇദ്ദേഹം. അദ്ദേഹമാണ് Messi യെക്കുറിച്ചുള്ള ഒരു തന്റെ അനുഭവം ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. അതായത് Messi കളിക്കളത്തിൽ നല്ല രൂപത്തിൽ ദേഷ്യപ്പെടും, ചൂടാവും, പക്ഷെ അത് കളിക്കളത്തിൽ തീരും. അതിന് പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു സ്വഭാവം അത് Messi ക്കില്ല എന്നാണ് ഈ ഗോൾ കീപ്പർ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീം വീണ്ടും കാണാം.